ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ വാഴച്ചുണ്ടും ചെമ്മീനും വെച്ചിട്ട് ഒരു ഒലത്ത് കറിയാണ് ചെയ്യാൻ പോണത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. അതിൻ്റെ കൂട്ടത്തിൽ മീനായത് കാരണം നമ്മൾ ദേ ഒരു കുഞ്ഞ് കഷ്ണം കൊടപ്പുളിയും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മുളക്, മഞ്ഞപ്പൊടി, ലേശം തേങ്ങ, ഇതെല്ലാം വെച്ചിട്ടാണ് ഇന്നത്തെ ഒലത്ത് കറി ഉണ്ടാക്കാൻ പോണത്. ഇനി ഇത് വേവിച്ച് ഒലത്ത് കറി ആക്കിയിട്ട് കാണാം. ചെമ്മീൻ വറുത്ത് എടുക്കണം. വറുത്തെടുത്തിട്ട് നമ്മൾ മീൻ കറി വയ്ക്കും പോലെ മുളകും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് പുളിയിട്ട് വേവിക്കണം. അതേ വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. വറുത്തപ്പോൾ വെന്തിട്ടുണ്ട്, എന്നാലും ഇതിനകത്ത് മുളകൊക്കെ പിടിക്കാനുള്ള വെള്ളം നമ്മൾ ഒഴിക്കണം. ഇത് മുളക് പൊടി, ഇത് ലേശം മഞ്ഞപ്പൊടി, ഇത് കൊടപ്പുളിയുടെ ഒരു കഷ്ണം, ഇത് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്ര ഇട്ട് നമ്മൾ ഇതിനെ വേവിച്ചെടുക്കണം. ഇനി ഇത് വേവട്ടെ. ഇത് വാഴക്കുടപ്പൻ അരിഞ്ഞത്, വാഴക്കുടപ്പനും വാഴക്കൂമ്പ് അരിഞ്ഞത്. ഇതിൻ്റെ കറ കളയാൻ വേണ്ടി ലേശം വെളിച്ചെണ്ണ പറ്റണം. ഉള്ളി വാഴക്കുടപ്പൻ ഒലത്താനുള്ള ഇതാണ്. കടുകിട്ടു. ഇനി ഇതിനകത്തേക്ക് ലേശം മുളകും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെയും കൂടി ഇടാൻ പോണു. വാഴക്കുടപ്പനാണ് ഇടുന്നത്. നമ്മൾ ചെമ്മീനും കൂടെ കൂടിയുള്ള ഉപ്പ് വാഴക്കുടപ്പനിൽ ഇടുക കേട്ടോ. ഉപ്പിട്ടോ. അത് കൊടപ്പൻ മൂടി വെച്ച് വേവിക്കുകയാണ്. നമ്മൾ ഇതിനകത്തേക്ക് ലേശം തേങ്ങയും കൂടെ ഇടുകയാണ്.
ഇട്ടിട്ട് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവട്ടെ. അപ്പം വാഴക്കൂമ്പ് വെന്ത് കഴിഞ്ഞു, തേങ്ങയും ചേർത്ത്. ഇനി അതിലേക്ക് നമ്മൾ ചെമ്മീൻ വേവിച്ചത് ചേർക്കാൻ പോവുകയാണ്. ചെമ്മീൻ വേവിച്ചത് ചേർത്ത് കൂട്ടി ഇളക്കി നമുക്ക് അടച്ചു വെക്കാം. വെള്ളം വലിയണത് വരെയും അടച്ചു വെച്ചാൽ മതി. നമ്മളിതിങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തിയിട്ട് ഈ വെള്ളം ഒന്ന് വലിയണത് വരെ നമ്മളൊന്ന് അടച്ചു വെച്ചാൽ മതി. നമ്മുടെ ചെമ്മീൻ വാഴക്കൂമ്പ് ഒലത്ത് കറി ആണ് റെഡിയായിട്ട് വെച്ചേക്കണത്. ഉണ്ടാക്കി നോക്ക്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.